സൂറത്തുൻ അൻസൽനാഹാ വഫറദ്നാഹാ വഅൻസൽനാ ഫീഹാ ആയാതിൻ ബയ്യിനാത്ത്. ബയ്യിനാത്ത് വളരെ സുവ്യക്തമാണ്. ഇതിലായത്തുകളെല്ലാം ദൃഷ്ടാന്തങ്ങളെല്ലാം സുവ്യക്തമാണ്. നിയമങ്ങളൊക്കെ വളരെ കൃത്യമാണ്. അതൊക്കെ നിങ്ങൾ ചിന്തിക്കണം, ഉറ്റാലോചിക്കണം, അതിനെക്കുറിച്ച് ഗൗരവത്തോടുകൂടെ ഉൾക്കൊള്ളണം എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒന്നാമത്തെ ആയത്തിൽ തന്നെ പറഞ്ഞ്, ഇനി രണ്ടാമതായി രണ്ടാമത്തെ സൂക്തം മുതൽ ചില നിയമങ്ങൾ പറയുകയാണ്. എന്താണ് ആ നിയമം? അസ്സാനിയതു വസ്സാനി ഫജ്ലിദൂ കുല്ല വാഹിദിൻ മിൻഹുമാ മിഅത ജൽദ വലാ തഅഖുദുകും ബിഹിമാ റഅഫത്തുൻ ഫീ ദീനില്ലാഹ് വലാ തഅഖുദുകും ബിഹിമാ റഅഫത്തുൻ ഫീ ദീനില്ലാഹി ഇൻ കുൻതും തുഅ്മിനൂന ബില്ലാഹി വൽ യൗമിൽ ആഖിർ. എന്താ ഇവിടെ പറയുന്നത്? അസ്സാനിയത്തു, സാനിയത്ത് എന്ന് പറഞ്ഞാൽ സീന ചെയ്യുന്നവൾ, വ്യഭിചാരിണി, വ്യഭിചാരിയായ സ്ത്രീ. അസ്സാനിയത്തു വ്യഭിചാരിയായ പെണ്ണ്. വസ്സാനി വ്യഭിചാരിയായ പുരുഷനും, വ്യഭിചാരം ചെയ്ത പുരുഷനും വ്യഭിചാരം ചെയ്ത സ്ത്രീയും. ഫജ്ലിദൂ, നിങ്ങളവരെ അടിക്കുവീൻ. ജലദ, ജലദ എന്ന് പറഞ്ഞാൽ അടിച്ചു എന്നാണ്. തൊലിപ്പുറത്ത് അടിക്കുകയാണ്, ശരീരത്തിൽ അടിക്കുകയാണ്. അതാണ് വിശുദ്ധ ഖുർആനിന്റെ പ്രയോഗം. ഫജ്ലിദൂ, നിങ്ങൾ അവരെ അടിക്കുവീൻ, നിങ്ങൾ അടിക്കുവീൻ. ആരെ? കുല്ല വാഹിദിൻ മിൻഹുമാ, അവർ രണ്ടുപേരിൽ നിന്ന്, അവർ രണ്ടാളിൽ നിന്ന് ഓരോരുത്തരെയും നിങ്ങൾ അടിക്കുവീൻ. മിഅത ജൽദത്തിൻ, 100 അടി അടിക്കുവീൻ. ജൽദത്ത് അടിക്കൽ, 100 അടി അടിക്കാനാണ് പറയുന്നത്. വലാ തഅഖുദുകും ബിഹിമാ, അവരുടെ രണ്ടാളുടെയും വിഷയത്തിൽ നിങ്ങളെ പിടികൂടുകയും അരുത്. വലാ തഅഖുദുകും, നിങ്ങളെ പിടികൂടരുത്. ബിഹിമാ, അവരുടെ രണ്ടാളുടെയും വിഷയത്തിൽ നിങ്ങളെ പിടികൂടരുത്. റഅഫത്തുൻ, ഒരു കൃപയും ഒരു വാത്സല്യവും പിടികൂടരുത്. റഅഫത്ത് വാത്സല്യം അല്ലെങ്കിൽ കൃപ, അല്ലാഹുവിന്റെ നാമമായി നമ്മൾ പഠിച്ചതാണ്. റഊഫാണവൻ, റഹീമാണവൻ. റഊഫ് ധാരാളമായ റഅഫത്തുള്ളവനാണ്, കൃപയുള്ളവനാണ്, വാത്സല്യനിധിയാണ്. വലാ തഅഖുദുകും ബിഹിമാ, അവരുടെ രണ്ടാളുടെയും വിഷയത്തിൽ നിങ്ങൾക്കൊരിക്കലും എന്ത് തോന്നരുത്, നിങ്ങളെ പിടികൂടരുത്. റഅഫത്തുൻ, ഒരു വാത്സല്യവും ഒരു കൃപയും ഒരു ദയയും തോന്നരുത്. ഏത് വിഷയത്തിൽ? ഫീ ദീനില്ലാ, മത നടപടിയെടുക്കുന്നതിൽ അവരുടെ വിഷയത്തിൽ എന്താണോ അള്ളാഹു തീരുമാനിച്ച നിയമ നടപടിയെങ്കിൽ ആ ശിക്ഷാ നടപടി നടപ്പിലാക്കുന്ന വിഷയത്തിൽ നിങ്ങളെ ഒരിക്കലും ദയയോ കൃപയോ അവരുടെ കാര്യത്തിൽ ഒരിക്കലും പിടികൂടരുതേ. വലാ തഅഖുദുകും ബിഹിമാ റഅഫത്തും ഫീ ദീനില്ലാ ഇൻ കുൻതും തുഅ്മിനൂന ബില്ലാഹി വൽ യൗമിൽ ആഖിർ. വളരെ ഗൗരവമാണ്. ഇൻ കുൻതും നിങ്ങളാണെങ്കിൽ, തുഅ്മിനൂന ബില്ലാ നിങ്ങൾ അല്ലാഹുവിൽ വിശ്വസിക്കുന്നവരാണെങ്കിൽ, വൽ യൗമിൽ ആഖിരി അന്ത്യനാളിലും വിശ്വസിക്കുന്നവരാണെങ്കിൽ. ഒരു ദയയും തോന്നാൻ പാടില്ല അവർക്കെതിരെയുള്ള ശിക്ഷകൾ സ്വീകരിക്കുമ്പോ. മാത്രമല്ല അവസാനിപ്പിച്ചപ്പോ എന്താ പറയുന്നത്? വൽ യശ്ഹദ് അദാബഹുമാ ത്വായിഫത്തും മിനൽ മുഅ്മിനീൻ. വൽ യശ്ഹദ്, വൽ യശ്ഹദ് സാക്ഷിയാവുകയും ചെയ്യട്ടെ, വൽ യശ്ഹദ് സന്നിഹിതരാവുകയും ചെയ്യട്ടെ. സാക്ഷിയായി സന്നിഹിതരായി എന്നൊക്കെയാണ് ഷഹിദക്കർത്ഥം. അദാബഹുമ ലിയഷ്ഹദ്, അതിന്റെ അമ്ര ഗായിബായ പ്രയോഗമാണ്. ഷഹിദ യഷ്ഹദു യഷ്ഹദ് ലിയഷ്ഹദ്, കണ്ടോ? ഫൽ യഷ് വൽ യഷ്ഹദ് സാക്ഷിയാവട്ടെ, അദാബഹുമാ അവരുടെ രണ്ടാളുടെയും ശിക്ഷ നടത്തുന്നതിന്റെ അടുക്കൽ ഹാജരാവുകയും ചെയ്യട്ടെ. ആരാണ് ഹാജരാവേണ്ടത്? രഹസ്യമായിട്ടല്ല ശിക്ഷാ നടപടി എടുക്കേണ്ടത്, ആരും കാണാതെയുമല്ല ഈ ശിക്ഷയെടുക്കേണ്ടത്, മറിച്ച് ത്വായിഫത്തും മിനൽ മുഅ്മിനീൻ, സത്യവിശ്വാസികളിൽ എന്ന ഒരു വിഭാഗം അവിടെ സന്നിഹിതരാവുകയും ചെയ്യട്ടെ. കേട്ടോ, ത്വായിഫത്ത് എന്ന് പറഞ്ഞാൽ ഒരു വിഭാഗം ആളുകൾ അവിടെ സന്നിഹിതരാ.